തൃശൂരിൽ താമര വിരിഞ്ഞതിൽ പൊട്ടിത്തെറികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കോൺഗ്രസിലെ കയ്യാങ്കളിയും ജില്ലാ നേതൃത്വത്തിന്റെ രാജിയും ഒരു വശത്ത് വാർത്തയായപ്പോൾ ഇടതുമുന്നണിയും കലങ്ങിമറിയുകയാണ്. സുരേഷ് ഗോപിയുമായുള്ള മേയറുടെ ബന്ധം ചൂണ്ടിക്കാട്ടി സി പി ഐ രംഗത്ത് വന്നതാണ് മുന്നണി ബന്ധത്തിന് ഉലച്ചിലുണ്ടാക്കുന്നത്.
തീർത്തും നാടിന് തന്നെ അപമാനകരമായ രീതിയിലുള്ളൊരു സംഭാഷണമാണ് മേയർ ഈ ചാനൽ ചർച്ചയിൽ ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ തൃശ്ശൂരിൻ്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിനോടോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോടോ ആരോടും വിരോധമില്ല. ഒരു എൽ ഡി എഫിൻ്റെ സി പി ഐയുടെ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഇത് കണ്ടപ്പോൾ ഇന്നലെ തൊട്ട് മാനസികമായിട്ട് ഒരുപാട് വേദന തോന്നി. മേയറെ നേരിട്ട് വിളിക്കണമെന്നാണ് പ്രതീക്ഷിച്ചത്. പിന്നെ വിചാരിച്ചു ഇത്രയും പബ്ലിക്കിൻ്റെ മുമ്പിൽ എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ മത്സര രംഗത്തുള്ളപ്പോൾ അദ്ദേഹം ചെയ്ത ഒരുപാട് നാടിന് ഉപകാരപ്രദമായ ഒരുപാട് നല്ല പ്രവർത്തികൾ, കോടികളുടെ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കോടികൾ മുതൽ മുടക്കി അദ്ദേഹം നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള നന്മകളൊന്നും കാണാതെ തന്നെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ഒരു കോടി രൂപ തൃശ്ശൂർ കോർപ്പറേഷന് നൽകിയപ്പോഴേക്കും ഇത്രമാത്രം പ്രശംസിക്കാനായിട്ട് എന്താണ് മേയർ കണ്ടത്? തീർത്തും മേയർക്ക് വോട്ട് ചെയ്ത ആ ഒരു നിമിഷത്തെ ഞങ്ങൾ ശപിക്കുകയാണ് ഇപ്പോൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മാനസികമായിട്ട് വേദന തോന്നുക. നാടിനും നാട്ടുകാർക്കും വേണ്ടി സാധാരണക്കാരിലൊരാളായ വി എസ് സുനിൽകുമാർ ഇത്രമാത്രം കോടികളുടെ വികസനം ഈ നാട്ടിൽ നടത്തിയിട്ടും ഒരു വാക്കെടുത്ത് പറയാൻ തോന്നാത്തതിൽ മേയറോട് പുച്ഛം തോന്നാണ് ഞങ്ങൾക്ക്. എന്താണ് mayor nine nine one six എന്ന് മേയർ ഉദ്ദേശിച്ചത് എന്താണ്? മേയർ സ്വയം താന്നുകൊണ്ട് ഇത്രയും ചീപ്പ് പരിപാടി ചെയ്തതിൽ വളരെ അപമാനം തോന്നാണ്. മേയർ ഒരു കാര്യം ചെയ്യ്, ഒന്നോലെ ബി ജെ പിയുടെ കൂടെ നിന്നിട്ട് സുരേഷ് ഗോപിനെ പ്രശംസിക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നടന്നിട്ട് അവരെ പ്രശംസിക്ക്. എൽ ഡി എഫിൻ്റെതായ ആളുകളുടെ വോട്ടും മേടിച്ച് എൽ ഡി എഫിൻ്റെ സ്ഥാനത്ത് ആ കസാരയിൽ ഇരുന്നിട്ട് ഇത്രയും തരം താന്ന രീതിയിലുള്ള സംസാരം മേയർ സംസാരിക്കണേറ്റവും നല്ലത് രാജിവെച്ചിട്ട്, മേയർ ഈ സ്ഥാനം രാജിവെച്ചിട്ട് മേയർ ആരെ വേണമെങ്കിൽ പ്രശംസിച്ചോളൂ, ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല. വളരെ മോശമായി പോയി മേയറെ.
ഒറ്റയാൾ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനിലെ ഇടതുഭരണ സമിതിയിൽ പൊട്ടിത്തെറി പ്രകമ്പനം കൊള്ളിച്ചു. എന്നാൽ രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്നാണ് മേയർ വൈകിട്ട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. സി പി ഐയുടേത് തെറ്റിദ്ധാരണയാണ്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുമെന്നും മേയർ വിശദീകരിച്ചു.
സി പി എം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഈ നാടിനു വേണ്ടി എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റും.